ദുരിതബാധിത മേഖലകളിൽ മാതാ അമൃതാനന്ദമയി മഠത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സന്നദ്ധ പ്രവർത്തനങ്ങൾ വിലമതിക്കാനാവാത്തതെന്ന് ബി ജെ പി നേതാവ് ശോഭ സുരേന്ദ്രൻ. അമ്മയുടെ കാരുണ്യം ഓരോ പ്രതിസന്ധിയിലും നാം കണ്ടതാണ്. അത് വയനാട്ടിലും കാണാൻ കഴിയുന്നുവെന്നും അവർ പറഞ്ഞു. അമൃത ആശുപത്രിയുടെ സന്നദ്ധ പ്രവർത്തനങ്ങൾ കണ്ട ശേഷം സംസാരിക്കുകയായിരുന്നു ശോഭ സുരേന്ദ്രൻ.
സുനാമി ഉണ്ടായ സമയത്ത് ആ സുനാമിയിലെ വള്ളവും വലയും തകർന്നു പോയവരുടെ കൂട്ടത്തിൽ എത്രയോ മുസ്ലിം സഹോദരന്മാരുണ്ടായിരുന്നു. കാരണം കടലോരത്ത് കടൽ തീരത്ത് ജോലി ചെയ്യുന്ന ആളുകൾക്കിടയിൽ ധാരാളം മുസ്ലിം സുഹൃത്തുക്കളുണ്ട്. അതുപോലെ തന്നെ അവിടെയും അറേ സമുദായത്തിൽപ്പെട്ട ആളുകളുണ്ട്. അമ്മയുടെ ഒരു പ്രത്യേകമായിട്ടുള്ള സംവിധാനം ഞാൻ കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായിട്ട് വളരെ ചേർന്ന് നിന്നുകൊണ്ട് നോക്കിക്കാണുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ മനുഷ്യത്വം എന്നുള്ള ഒരൊറ്റ വാക്കിന് അടിവരയിട്ടുകൊണ്ട് എവിടെയെല്ലാം സർവനാശങ്ങൾ ഉണ്ടാകുന്നുണ്ടോ ആ സർവനാശങ്ങളിൽ അവരെയെല്ലാം നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ആശ്വാസം കൊടുക്കുന്ന ഒരു ജീവദായിനിയായിട്ട്, ഒരു അമൃത പ്രവാഹമായിട്ടാണ് അമ്മ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ തന്നെ ഒരു ഹോസ്പിറ്റൽ സംവിധാനത്തെ ഒരുക്കാൻ അതിന് അമ്മയ്ക്ക് സാധിച്ചു. അമ്മയുടെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള പ്രവർത്തകന്മാർക്ക് സാധിച്ചു. അതിന് ഹൃദയപൂർവ്വം ഞാൻ നന്ദി പറയുകയാണ്. കാരണം ഇവിടെ എക്സ്റേ തത്സമയം എടുക്കാൻ പറ്റും. അത്യാപത്തുള്ള ആളുകൾക്ക് അവരുടെ ആവശ്യങ്ങളെല്ലാം തന്നെ ഡോക്ടർമാരായിട്ട് സംസാരിക്കാൻ സാധിക്കും. ധാരാളം ഡോക്ടർമാർ വന്നിട്ടുണ്ട് വയനാട്ടിലേക്ക്. നൂറോളം വരുന്ന ഡോക്ടർമാർ ഇവിടെ സേവന പ്രവർത്തനം ചെയ്യുന്നുണ്ട്. അതെല്ലാം തന്നെ ഹൃദയം നിറഞ്ഞുകൊണ്ടാണ് നോക്കിക്കാണുന്നത്.